വരുന്ന വ്യാഴാഴ്ചയാണ് നമ്മുടെ മാസാന്ത സ്വലാത്ത് മജ്ലിസ്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഹൈറായ പ്രവർത്തനങ്ങൾ മുന്നിട്ട് നിൽക്കാനും അതിലൊക്കെ സജീവമായി പങ്കെടുക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതം ഒരു തിരക്ക് പിടിച്ച ഒരു ജീവിതമായിട്ടാണ് ഇപ്പൊ നമ്മളൊക്കെ കാണപ്പെടുന്നത് അല്ലെ? എല്ലാത്തിലും നമുക്ക് തിരക്കാണ്. കല്യാണമായാലും സൽക്കാരമാണെങ്കിലും ഇനി മറ്റു വിഷയങ്ങളിലൊക്കെ ആണെങ്കിലും പൂർണ്ണമായി എത്തിപ്പെടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നില്ല എന്നതാണ്. ആ രീതിയിൽ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നെട്ടോട്ടമോടുന്ന മനുഷ്യരെ നമുക്കിങ്ങനെ കണ്ടെത്താൻ കഴിയും. ഇന്നത്തെ സാഹചര്യത്തിൽ പല കാരണങ്ങളും നമുക്കതിൽ മുമ്പിൽ വെക്കാനുണ്ട്. പ്രധാനമായും രണ്ടു കാരണങ്ങൾ നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയും. ഒന്ന്, സമയം അത് അതിവേഗം കടന്നു പോകുന്നു എന്നതാണ് അല്ലെ? പെട്ടെന്ന് സമയം തീരുന്നു. ഇനിയിപ്പോ റമദാൻ വരാൻ നമ്മളൊക്കെ പറയുന്ന ഒരു വേർഡ് എന്താണ്? എത്ര പെട്ടെന്നാണ് റമദാൻ വന്നത്. ഉമ്മാന്റെ ആണ്ട് കഴിക്കുമ്പോ നമ്മളൊക്കെ പറയും എത്ര പെട്ടെന്നല്ലേ, അല്ലെ? ഉപ്പാന്റെ ആണ്ട് കഴിക്കുമ്പോ പറയും ഇതൊക്കെ എത്ര പെട്ടെന്നല്ലേ. ഇങ്ങനെ തുടങ്ങി എല്ലാത്തിനെയും നമ്മൾ എത്ര പെട്ടെന്നാണ് കാലം കഴിയുന്നത്, സമയം കഴിയുന്നത് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പെട്ടെന്ന് നീങ്ങുക എന്നത് നമ്മുടെ ജീവിതത്തിലെ തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു കാരണമാണ്. അവസാന കാലഘട്ടം വരുമ്പോ അങ്ങനെ ഉണ്ടാകുമെന്നതും നമ്മുടെ നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹദീസ് കാണാം, ലാ തഖൂമു സ്സാഅത്തു ഹത്താ യതഖാറബ സമാൻ. ഈ സമയം കാലം പെട്ടെന്ന് പെട്ടെന്ന് കഴിയുക എന്നത് അത് ഖിയാമത്തിന്റെ അവസാന നാളിന്റെ അടയാളമായിട്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. എന്നിട്ട് റസൂൽ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഫതകൂനു സനതു കശഹരിൻ, ഒരു വർഷമൊക്കെ ഒരു മാസം കടന്നു പോകുന്നത് പോലെ കഴിഞ്ഞ് തീരും നമ്മിൽ നിന്ന്. ഒരു വർഷം ഒരു മാസം കഴിയുന്ന ലാഘവത്തോടെ കഴിഞ്ഞു പോകുമത്രേ. വശ്ശഹ്റു കൽ ജുമുഅ, ഒരു മാസമൊക്കെ ഒരാഴ്ച കടന്നു പോകുന്ന രൂപത്തിൽ. അതുപോലെ വതകൂനുൽ ജുമുഅത്തു കൽ യൗമി, ഒരു ജുമുഅ ഒരു ആഴ്ചക്കാലം, ജുമുഅ എന്ന് പറഞ്ഞ ഒരു ജുമുഅ അടുത്തൊരു ജുമുഅ ആഴ്ച, ഈ ഒരു ജുമുഅയുടെ കാലയളവ് ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത്. വെള്ളിയാഴ്ചയൊക്കെ വരുമ്പോ എത്ര പെട്ടെന്നാണ് വെള്ളിയാഴ്ച വന്നത് നമുക്ക് തോന്നിപ്പോകുകയാണ്. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന്. വയകൂനുൽ യൗമു കസ്സഅ, ദിവസങ്ങൾ മണിക്കൂറുകളായി. വതകൂനു സഅത്തു കല്ലർമത്തി ബിന്നാർ, ഓരോ മണിക്കൂറുകൾ നമ്മളൊക്കെ തീപ്പൊരി കണ്ടിട്ടുള്ള ഈ തീപ്പൊരി ഒന്ന് ഉണ്ടായത് അണയുന്ന കാലം ഒരു സമയം, കുറഞ്ഞ സമയം, ഇതുപോലെ മണിക്കൂറുകൾ മാറുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് അവസാന കാലഘട്ടം വരുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് മനുഷ്യന്റെ ജീവിതത്തിൽ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കും, മനുഷ്യന് സംഭവിച്ചുകൊണ്ടിരിക്കുമെന്ന് അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുമ്പോ ഇതൊരു കാരണമായി നമുക്ക് കൂട്ടാം.
മറ്റൊന്ന് മഹാന്മാരൊക്കെ ചർച്ച ചെയ്തത് കാണാം. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ എടുത്തു നോക്കുമ്പോൾ ഒന്നുകൂടെ നമുക്ക് മനസ്സിലാകും ജീവിത സാഹചര്യങ്ങളിൽ വന്ന വലിയ മാറ്റങ്ങൾ. ഇന്ന് നോക്കൂ നിങ്ങൾ, നമ്മുടെ പൂർവികർ ജീവിച്ചതുപോലെയല്ല ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ. എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അതിൽ ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ, നമ്മുടെ തൊഴില്, അതുപോലെ കിട്ടുന്ന വരുമാനങ്ങൾ, അതൊക്കെ കുറഞ്ഞുപോയി. തൊഴിലില്ലാത്തൊരവസ്ഥ വന്നുപോയി. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ കുറഞ്ഞുപോയി. എന്നാൽ അതിന് ചെലവുകളോ അത് കൂടിയിട്ടുണ്ട്. ചെലവ് വർദ്ധിച്ചുപോയി. നമ്മൾക്കൊക്കെ എത്രയാണ് ചെലവ്. അപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ തിരക്ക് വരാനുള്ള ഒരു കാരണവും ഈ ജീവിതത്തിൽ അവന്റെ സാമ്പത്തികമായ അവസ്ഥ ഒന്ന് ഈക്വലാക്കാൻ, ഇതൊന്ന് നേരെയാക്കാനുള്ള തന്ത്രപ്പാടിൽ, നെട്ടോട്ടത്തിൽ അവൻ തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അല്ലെങ്കിൽ ഉള്ളതൊന്ന് ഒരു കുറച്ച് സമ്പത്തൊന്ന് കീശയിൽ ബാലൻസ് ഉണ്ടാക്കാൻ വേണ്ടി അവൻ അതിന്റെ നെട്ടോട്ടത്തിലാണ്. നോക്കൂ നിങ്ങൾ, ഈ മനുഷ്യന്റെ മുമ്പിൽ മറ്റുള്ളതൊക്കെ അവൻ മറക്കുകയാണ്. കാരണം അവന്റെ ജീവിതത്തിൽ വന്ന ഈ സാമ്പത്തിക ടൈറ്റ്, ഈ സാമ്പത്തിക ഭാരം, അതൊന്ന് ഇല്ലാതെയാക്കാൻ അവൻ വല്ലാത്ത ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിൽ ചിലപ്പോൾ ചിലർക്ക് താളം തെറ്റുന്നുമുണ്ട്. അതാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ട 2-3 വാർത്തകൾ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ തൊട്ടപ്പുറത്ത്, നമ്മളെ തൊട്ടപ്പുറത്താണല്ലോ ജ്യേഷ്ഠൻ അനുജനെ കുത്തിക്കൊന്നു എന്നുള്ളത്. ജ്യേഷ്ഠൻ അനുജനെ കുത്തിക്കൊന്നു എന്നുള്ളത്. സുബഹിയുടെ നേരത്ത് നമ്മൾ നമ്മളെ മക്കളെ വിളിച്ചുണർത്തുന്നത്, ഭാര്യയെ വിളിച്ചുണർത്തുന്നത് സുബഹി നിസ്കരിക്കാനാണ്, തഹജ്ജുദ് നിസ്കരിക്കാനാണ്. എന്നാൽ പൂക്കോട്ടൂരിലെ ആ വീട്ടിൽ ജ്യേഷ്ഠൻ അനുജനെ വിളിച്ചുണർത്തിയത് സുബഹി നിസ്കരിക്കാനോ തഹജ്ജുദ് നിസ്കരിക്കാനോ അല്ല. പിന്നെ അവർ തമ്മിൽ നടന്ന ഒരു വലിയ പ്രയാസത്തിന്റെ ചർച്ചക്കും അതിന്റെ അവസാനം അത് ചെന്നെത്തിയത് ഒരു കൊലപാതകത്തിലേക്കാണ്. സ്വന്തം ജ്യേഷ്ഠൻ അനുജനെ കൊല്ലുന്നിടത്തേക്ക് സാമ്പത്തിക ടൈറ്റുകളും ജീവിതത്തിലെ പിറുപിറുക്കങ്ങളും എത്തിയിട്ടുണ്ടെങ്കിൽ നോക്കൂ നിങ്ങൾ, അതൊരു ഉദാഹരണം. ഇനിയോ ഒരു പിതാവ്, ഒരു അച്ഛൻ തന്റെ മകനെ അടിച്ചു കൊന്നു എന്ന മറ്റൊരു വാർത്ത. എന്തേ കുറച്ചു മുമ്പ് അദ്ദേഹം ആ മകൻ ചോദിച്ച് തന്റെ ഉപ്പയോട് അച്ഛനോട് ചോദിച്ച് വാങ്ങിയ ഒരു ബൈക്ക്, ലക്ഷങ്ങൾ വില കൊടുത്ത് വാങ്ങിയ ബൈക്ക്, അതിന്റെ ആ ഒരു കടം വീടുന്നതിന് മുമ്പ് മകന് മറ്റൊരു കാറ്, ലക്ഷങ്ങൾ വിലയുള്ള അതിനേക്കാളും വിലയുള്ള കാറ് വേണമെന്നും അത് കിട്ടാത്ത കാരണത്താൽ തന്റെ അച്ഛൻ ആക്രമിക്കുന്ന ഈ മകനെ കണ്ടപ്പോ നോക്കൂ നിങ്ങള്, മക ഉപ്പയുടെ നിയന്ത്രണം വിട്ട് അവർ തമ്മിൽ സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. ആ കാരണത്താൽ മകൻ മരിക്കുന്നു. ഇങ്ങനത്തെ വാർത്തകൾ ദിനേന ഞാനും നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
കാരണം മനുഷ്യൻ അവന്റെ താളം തെറ്റിയിട്ട് എങ്ങനെ സഞ്ചരിക്കണമെന്നറിയാതെ തിരക്കു പിടിച്ച ജീവിതത്തിലേക്ക് കടക്കുമ്പോ ഞാനും നിങ്ങളും ഓർക്കേണ്ടത്, ഈ ഒരു തിരക്കുകൾക്കിടയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ നേരെ ദിശയിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ആ ഉപ്പക്കും മോനും സംഭവിച്ചതുപോലെ, ആ ജ്യേഷ്ഠനും അനുജനും സംഭവിച്ചതുപോലെ. ഇതിൽ പ്രധാനമായും നമ്മൾ മറന്നുപോകുന്നത് അള്ളാഹുവിനെയാണ്, അവന്റെ ഇബാദത്തുകളെയാണ്. എത്രമാത്രം നിസ്കാരത്തെ വരെ നമ്മൾ ശ്രദ്ധയിൽ നിന്ന് മാറ്റിക്കളഞ്ഞുപോയി, ശ്രദ്ധ വിട്ടുപോയി. ജമാഅത്തുകൾ പോട്ടെ, റവാത്തിബ് സുന്നത്തുകൾ പോട്ടെ, നിസ്കാരത്തെ തന്നെ നമ്മൾ മറന്നുപോയി. റബ്ബിനെ പാടേ മറന്നുപോവുകയാണ് ഈ തിരക്കുള്ള ജീവിതത്തിൽ. അതുണ്ടാകാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഏറ്റവും വലിയ മാതൃകയാണ് എല്ലാ വിഷയത്തിലും. നമ്മളെക്കാളും എത്ര തിരക്കുള്ള മഹാനാണ്. എന്നാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഇബാദത്തുകൾക്ക് ഒട്ടും കുറവ് വരുത്തിയിട്ടില്ലല്ലോ. അവിടുത്തെ ജീവിതത്തിലൊരു സംഭവം കാണാം. ഒരിക്കൽ അസുറിന് ശേഷം അള്ളാന്റെ റസൂൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ, അസുറിന് ശേഷമാണ് നിസ്കരിക്കുന്നത്. അങ്ങനത്തെ ഒരു പതിവ് ഞാനും നിങ്ങളും കേൾക്കാത്തതുപോലെ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് സ്വഹാബത്തും കേട്ടിട്ടില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ ഈ ഒരു അധ്യായം തന്നെ കൊണ്ടുവരുന്നുണ്ട്. ബാബമാ യുസല്ലി ബഅദൽ അസ്രി മിനൽ ഫവായിതി വനഹ്വിഹ. ഈ ഒരു അധ്യായം ബുഖാരിയിൽ കാണാം. അതായത് അസറിന് ശേഷം നഷ്ടപ്പെട്ട് നിസ്കരിക്കാൻ പറ്റുമോ പറ്റൂല എന്ന ചർച്ച. ഈ ചർച്ചയിൽ മഹതിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നുണ്ട്. സ്വല്ലൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ചു, ബഅദൽ അസുർ, അസുറിന് ശേഷം, കറകഅതൈൻ, രണ്ട് റക്അത്ത് അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ചിട്ടുണ്ട്. ഈ ഉമ്മു സലമ തങ്ങൾ കൊണ്ടുവന്ന ഈ ഹദീസ് ഇത് സ്വഹാബത്തെ കിറാം വലിയ അത്ഭുതത്തോടെ കാണുകയും ആശ്ചര്യത്തോടെ അത്ഭുതത്തോടെ സ്വഹാബത്ത് അന്വേഷിക്കുകയും ചെയ്തപ്പോ വഖാൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ശഗലതനീ നാസും മിൻ അബ്ദുൽ ഖൈസ് അനിർ റക്അതൈനി ബഅദൽ ളുഹുർ. ഞാൻ ളുഹുർ നിസ്കരിച്ചതിന് ശേഷം അബ്ദുൽ ഖൈസാകുന്ന ഒരു ടീം, ഒരു വിഭാഗം നാലഞ്ചാളുകൾ എന്റെ അരികിലേക്ക് വന്ന് പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചന്വേഷിച്ചപ്പോ, അവര് പഠനം നടത്തിയപ്പോ അവരുമായുള്ള സംസാരത്തിൽ ഞാൻ ശുഗലായി തിരക്കിൽപ്പെട്ടുപോയി. അള്ളാന്റെ റസൂല് പറയാണ്, അസർ ബാങ്ക് കൊടുക്കുന്നത് വരെ 2 റക്അത്ത് എനിക്ക് മുഅക്കദായി 2 റക്അത്ത് പോലും നിസ്കരിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പൊ ആ ളുഹുറിന് ശേഷമുള്ള നിസ്കാരമാണ്, ളുഹുറിന് ശേഷമുള്ള 2 റക്അത്ത് നിസ്കാരമാണ് അള്ളാഹുവിന്റെ റസൂൽ അസറിന് ശേഷം കൊണ്ടുവന്നത് പൂർത്തിയാക്കുന്നത്.
നോക്കൂ, നമുക്ക് മുമ്പിലുള്ള വലിയ മാതൃകകളാണത്. എത്ര തിരക്കാണെങ്കിലും ഇബാദത്തുകൾ മാറ്റിവെക്കാതെ ഇബാദത്തുകൾക്ക് നമ്മൾ സമയം കണ്ടെത്തണം. നിസ്കാരം നമ്മുടെ തിരക്കുകൾക്കിടയിൽ നഷ്ടപ്പെടാൻ പാടില്ല. നമ്മളെപ്പോഴും പറയും തലമറന്ന് എണ്ണ തേക്കരുത് എന്ന്. ഈ തിരക്കുകൾക്കൊക്കെ ഒരു അവസാനം വരാനുണ്ട്. ആ സമയം റബ്ബിന്റെ മുമ്പിൽ വരാനുണ്ട് എന്നും ആ റബ്ബിനോട് ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമെന്നും എന്നുള്ള ഒരു ബോധമുള്ള മനുഷ്യൻ അവന്റെ ഇബാദത്തിൽ നിന്ന് ഒരു കുറവും വരുത്തില്ല. എത്ര തിരക്കാണെങ്കിലും അതിനവൻ സമയം കണ്ടെത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം നല്ല മനുഷ്യരെ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നോക്കൂ നിങ്ങൾ, നമ്മുടെ പൂർവികർ ആ രൂപത്തിൽ സ്വീകരിച്ചവരല്ലേ? ഇന്ന് നമ്മുടെ പള്ളികളിലും നാടുകളിലൊക്കെ ഗുരു സ്മൃതി എന്ന പേരിൽ മഹാനായ പിന്നെ ഓക്കെ ഉസ്താദ് അവറുകളെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാനവറുകൾ ഈ പവിത്രമായ മാസത്തിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അവിടത്തെ സ്മരിച്ചു കൊണ്ടിരിക്കുമ്പോ എല്ലാവരും ഒറ്റക്കെട്ട് ഒന്നായി പറയുന്നത് എന്താണ്? ഒറ്റക്കെട്ടായി പറയുന്നത് എന്താണ്? ജീവിതം മുതലാക്കിയ മഹാനാണ്, ജീവിതം മുതലാക്കിയ മഹാനാണ്, ഉസ്താദുൽ അസാതീദാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ ഉസ്താദുമാരുടെ ഉസ്താദാണ് മഹാനായ ബഹ്റുൽ ഉലൂം ഒക്കെ ഉസ്താദ്. അത് ചില്ലറ കാര്യമല്ലല്ലോ. മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? എന്തേ ഖബറിലൊരു മനുഷ്യന് ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇൽമുൻ യന്തഫഉ ബിഹി, ഉപകാരം കിട്ടുന്ന ഇൽമ. അതേ പരിശുദ്ധമായ ഇൽമിന്റെ വഴിയിൽ സേവനം ചെയ്താൽ ആ ഇൽമു കൊണ്ട് ലഭിക്കുന്ന നേട്ടം എന്താണ്? ഞാൻ ഒരു കുട്ടിക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്താൽ ആ കുട്ടി അതനുസരിച്ച് ചെയ്ത് അമല് ചെയ്താൽ അതിന്റെ പ്രതിഫലം എന്നിലേക്ക് വരുന്നതാണ്. അവൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് മറ്റൊരാൾ ചെയ്താൽ ഈ ശൃംഖല എവിടെയാ എത്തുന്നുവോ അത്രയും കാലം ആ ഇൽമ് ചലിക്കുന്ന കാലത്തോളം, അതനുസരിച്ച് അമല് ചെയ്യുന്ന കാലത്തോളം ആ ഖബറിലേക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സമസ്തയുടെ വലിയ വലിയ പണ്ഡിതന്മാരായ റഈസുൽ ഉലമ, സുൽത്താനുൽ ഉലമ, കോട്ടൂർ ഉസ്താദ് അടക്കമുള്ള വലിയ വലിയ പ്രഗത്ഭനായ പണ്ഡിതന്മാർ ഓക്കെ ഉസ്താദിന്റെ ശിഷ്യന്മാരല്ലയോ? ഇന്ന് കേരളത്തിൽ കാണുന്ന എല്ലാ ഉലമ അലിമീങ്ങളും അവരുടെ ശിഷ്യന്മാര്, ശിഷ്യന്മാരുടെ ശിഷ്യന്മാര്, ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായി മാറുകയാണ്. ഈ ഒരു വലിയ നേട്ടം മഹാനുഭാവായ ഉസ്താദ് അവറുകൾ നേടിയെടുത്തത് അവിടുത്തെ കുറഞ്ഞ കാല ജീവിതത്തിലല്ലയോ? മുഅ്മിനീങ്ങളെ, അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് വീടുണ്ട്, അവർക്ക് നമ്മളെ പോലെ എല്ലാ ശുഗലുകളുണ്ടായിരുന്നു.
ഇഹ്യാഉസ്സുന്ന എന്ന ഒരു വലിയ സ്ഥാപനത്തിന്റെ മേൽനോട്ടമുണ്ടായിരുന്നു. നാടുനീളെ എത്രയെത്ര കാര്യങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തിരുന്നത്. അവരാ തിരക്കുകൾക്കിടയിലും അവരാ പ്രവർത്തനങ്ങൾക്കിടയിലും അള്ളാഹുവിനെ മറന്നിട്ടില്ല, ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ച് മറന്നിട്ടില്ല. മഹാനായ ഉസ്താദ് അവറുകളെ സ്മരിക്കുമ്പോ, അവരെ ഓർമ്മപ്പെടുത്തുമ്പോ, അവരെ വഴിയെ സഞ്ചരിക്കാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. തിരക്ക് പിടിച്ച ജീവിതത്തില് നിസ്കാരത്തിന്റെ സമയം നഷ്ടപ്പെടുത്തരുത്, ഇൽമിന്റെ സമയങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആഖിറത്തിലേക്ക് ഖബറിൽ ഉപകരിക്കുന്ന നന്മകൾക്ക് നാം സമയം കണ്ടെത്താതെ ജീവിതം തള്ളി നീക്കരുത് മുഅ്മിനീങ്ങളെ. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഇന്ന അസ്വ അന്നാസി ശിർഖത്തല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി. ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മോശമായ ചങ്ങാതി അസ്വ എന്ന് റസൂലുള്ള പ്രയോഗിച്ച് ഏറ്റവും മോശപ്പെട്ടവൻ ആരാണ്? കളവ് നടത്തുന്നവനാണ്. കളവ് നടത്തുന്നവൻ എവിടെ കളവ് നടത്തുന്നു? അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി, അവന്റെ നിസ്കാരത്തിൽ അവൻ കളവ് നടത്തുന്നു. നിസ്കാരത്തിൽ എങ്ങനെയാ കളവ് നടത്തുക? എല്ലാവരും ജമാഅത്തായി നിസ്കരിക്കുമ്പോ അവിടെ നിന്നും മൊബൈൽ അടിച്ചു മാറ്റുക എന്നതാണോ? അല്ല അല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ യുതിമ്മു റുകൂഅഹാ വലാ സുജൂദുഹാ, ലാ യുതിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ. റുകൂഅ് സുജൂദ് പോലോത്ത നിസ്കാരത്തിലുള്ള കർമ്മങ്ങൾ അത് പൂർത്തിയാക്കി ചെയ്യാത്തവനാണ്. റുകൂഇൽ ചെല്ലേണ്ട ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, തിരക്കിന്റെ ഊക്കുകൊണ്ട് ഒന്ന് തന്നെ നമ്മൾ ചൊല്ലുന്നുണ്ടോ വൃത്തിയിൽ? അതൊന്ന് മൂന്ന് പ്രാവശ്യമാക്കുകയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. ലാ യുതിമ്മു റുകൂഅഹാ, അവന്റെ റുകൂഅ് പൂർത്തിയാകുന്നില്ല. അപ്പൊ റുകൂഇലും സുജൂദിലും നിസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകളും ഔറാദുകളും ഒക്കെ അതൊക്കെ കളവ് നടത്തുന്നവനാണ് ഇവൻ. അവന്റെ നിസ്കാരം പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. ഇവൻ ഏറ്റവും വലിയ മോശക്കാരനാണെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുമ്പോ ഇത്തരം മഹാന്മാരുടെ ജീവിതത്തിൽ നോക്കൂ നിങ്ങൾ, അവര് വിത്ർ നിസ്കരിക്കുന്നുണ്ട്. നമ്മളെ പോലെ വിത്ർ നിസ്കരിച്ചവരല്ല, വിത്റിന്റെ പൂർണ്ണ രൂപത്തിലാണ് അവർ നിസ്കരിക്കുന്നത്. അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. നമ്മളെപ്പോലെ രണ്ടിറക്കത്തിൽ ഒതുങ്ങുന്ന തഹജ്ജുദല്ല, ഒരുപാട് ഖുർആൻ ഓതിയിട്ടുള്ള തഹജ്ജുദാണ്. നീണ്ട സമയത്തെ തഹജ്ജുദാണ് അവർ നിസ്കരിക്കുന്നത്. റവാത്തിബ് സുന്നത്തുകള് മുഅക്കദിന്റെ പുറമെ പൂർണ്ണമായ റവാത്തിബുകളാണ് അവർക്കുള്ളത്. ളുഹയും അവർ നിസ്കരിക്കുന്നുണ്ട്. അതുപോലെ അവർ എല്ലാ ഖൈറാത്തുകളും ഹദ്ദാദ് അവർക്ക് മുടങ്ങുന്നില്ല. നേരം വെളുത്ത് രാവിലത്തെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ക്ലാസ്സിലങ്ങ് കയറിയാൽ രാത്രി 10 മണി വരെ ആവേശത്തോടുകൂടെ നീണ്ടു നിൽക്കുന്ന ഇൽമിന്റെ ദറസുകളാണ് അവർക്കൊക്കെയുള്ളത്. അതുകൊണ്ടാണ് ഇന്നും മഹാനായ OK ഉസ്താദിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്, അവിടത്തെ കുറിച്ച് സെമിനാറുകൾ നടക്കുന്നത്, അവരുടെ ഓർമ്മകൾ ഇന്നും അയവറുക്കുന്നത്, അവരുടെ മാർഗം സ്വീകരിക്കാൻ മുതഅല്ലിമീങ്ങൾ കടന്നു വരുന്നത്. മുഅ്മിനീങ്ങളെ, എന്റെയും നിങ്ങളുടെയും ജീവിതം ആ രൂപത്തിലാകണം. അവരെ എത്തിപ്പിടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും, ആ റൂട്ടിലൂടെ സഞ്ചരിച്ച് ഇബാദത്തുകളിലൊക്കെ ഒന്നൊരു കാർക്കശ്യം കൊണ്ടുവന്നിട്ട് ജമാഅത്തുകളൊന്നും മാറ്റി നിർത്താതെ, റവാത്തിബ് സുന്നത്തുകളൊന്നും മാറ്റി നിർത്താതെ, ഖുർആനിനെ മാറ്റി നിർത്താത്ത ജീവിതം നമുക്ക് വേണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലെങ്കിലോ ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിൽ ഒരു ദിവസം ഈ തിരക്കിന് അന്ത്യം വരും. ഒരു ദിവസം തിരക്ക് നിൽക്കും. നമ്മൾ ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ വാഹനം അത് വീടിന്റെ മൂലയിലേക്ക് മാറ്റുന്നൊരു ദിവസമുണ്ട്. നമ്മൾ ഓരോ ദിവസവും അണിഞ്ഞിരുന്ന ഡ്രസ്സുകള് നമ്മുടെ ജീവിത നമ്മുടെ വീടിന്റെ മൂലയിലേക്ക് മാറ്റപ്പെടുന്നൊരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ 3 തുണികളുമായി ഖബറിലേക്ക് പോകുമ്പോ ഒരു തിരക്കും നമ്മെ തേടിയെത്തൂല. ആ ഖബറിലുള്ള കിടത്തത്തിൽ സൽക്കാരം നമുക്കില്ല. ആ ഖബറിലുള്ള കിടത്തത്തിൽ കല്യാണങ്ങൾ നമുക്ക് മുമ്പിലില്ല. അതുപോലെ മറ്റു തിരക്കുകൾ നമുക്ക് മുമ്പിലില്ല. അടങ്ങിക്കിടക്കുന്ന ഖബറാകുന്ന ലോകം, അവിടെ വഹ്ശത്തില്ലാതിരിക്കാൻ, തനിച്ച രൂപമില്ലാതിരിക്കാൻ നമ്മൾ ഖുർആനുമായി സമയം ചെലവഴിക്കണം. ഇന്നത്തെ ഖുതുബയിൽ അതല്ലേ ഓർമ്മപ്പെടുത്തിയത്? ഇന്നത്തെ ഖുതുബയിൽ വളരെ പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തൽ അതല്ലേ നടത്തിയത്? ഐന നംറൂദു ഐന ഹാമാൻ എന്ന് ചോദിച്ചില്ലേ? നമ്മുടെ പൂർവീകരെവിടെയെന്ന് ചോദിച്ചില്ലേ? അവരൊക്കെ തിരക്കിട്ട ജീവിതം നടത്തിയവരില്ലേ അവരെ കൂട്ടത്തിലെ? എല്ലാം ദുനിയാവിന് വേണ്ടി സമയം ചെലവഴിച്ചവരില്ലേ അവരെ കൂട്ടത്തിലെ? എന്നിട്ടെന്തേ അവരെ കൊണ്ടുപോയതെന്ന് എല്ലാ ആഴ്ചകളിലും നമ്മ മനസ്സിനെ തട്ടി ഉണർത്തുന്നില്ലേ മുഅ്മിനീങ്ങളെ? അതുകൊണ്ട് ഈ തിരക്കിട്ട ജീവിതത്തിൽ അള്ളാഹുവിനെ മറക്കല്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് നിന്നെ ഓർത്തു ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഒരുങ്ങണം, ഖബറിലേക്കുള്ള ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യണം. അള്ളാഹുവേ, ആഖിറത്തിലേക്ക് ഉപകാരമുള്ള അമലുകൾ ചെയ്യണം. തൗഫീഖ് നൽകണേ റഹ്മാനെ. പൂർവീകരായ മഹത്തുക്കളുടെ മാതൃക ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. മഹാനായ ഓക്കെ ഉസ്താദിനെ സ്മരിക്കുന്ന സമയമായതുകൊണ്ട് അവിടുത്തെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് എല്ലാവരോടും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ഉസ്താദിന്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അവിടത്തെ കുറിച്ച് ഒരുപാട് നമ്മൾ പഠിക്കണം, ഒരുപാട് നമുക്കൊക്കെ പഠിക്കാനുണ്ട്. നല്ല ജീവിതം നയിച്ച വലിയൊരു ഉസ്താദായിരുന്നു. അള്ളാഹുവേ, അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ ഇൽമിൽ വലിയ പുരോഗതി നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്തിട്ട് പിരിയാൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഉസ്താദിന്റെ ഒരു ചെറിയ സംഭവം കാണാം. പിന്നെ നമ്മളൊക്കെ ചില വിഷയങ്ങൾ പരിഹാരം കിട്ടാൻ പല രീതിയിലാണ് ദ്വാരക്കുക. ഉസ്താദ് അവർകൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നാൽ അതിന് പരിഹാരം ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ട് ദ്വാരക്കുന്ന ദുആ, അള്ളാഹുവേ, ഞാൻ പഠിച്ച ഈ ഇൽമുകളൊക്കെ നീ ഉപകാരപ്പെട്ടതാണെങ്കിൽ, നോക്കൂ, ഞാൻ പഠിച്ച ഇൽമൊക്കെ ഉപകാരപ്പെട്ടതാണെങ്കിൽ നീ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കൊണ്ടാ എന്നൊരു പ്രാർത്ഥനയാണ് ഉസ്താദിന്റെ പ്രാർത്ഥന. അത് അപ്പോൾ തന്നെ പരിഹാരം കിട്ടുകയും ചെയ്യുമെന്ന് ചരിത്രത്തിൽ നമുക്കൊക്കെ കാണാം. അള്ളാഹുവേ, അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നീ ഇഷ്ടപ്പെട്ട അടിമകളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾ ഈ ജീവിതത്തിന്റെ നെട്ടോട്ടത്തിലാണ്. ഞങ്ങൾ ഈ ജീവിതം വിജയിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഒരു വഖത്ത് പോലും നിസ്കാരം ഖളാ ഇല്ലാതെ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചകൾ വരുമ്പോ അതിനൊന്ന് പരിഗണിക്കണം, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം, ഒരുപാട് സ്വലാത്തുകൾ ചെല്ലണം, ഖുർആൻ ഓതണം, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇതൊന്നും ഇല്ലാത്ത ഹതഭാഗ്യരെ ഞങ്ങൾ നീ പെടുത്തല്ല റബ്ബേ. പടച്ച റബ്ബേ, സാധുക്കളായി ഞങ്ങൾക്ക് നീ നല്ല ബോധം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾക്ക് നീ നൽകണേ റഹ്മാനെ. ദുനിയാവിന്റെ പിന്നാലെ പോയി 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 ആഖിറം നഷ്ടപ്പെടുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് ദീനീ ബോധം നിലനിർത്തി തരണേ റഹ്മാനെ. സാധുക്കളായ ഞങ്ങൾക്കൊക്കെ നീ ഇസ്സത്തോടു കൂടിയുള്ള ജീവിതം നൽകണേ അല്ലാഹ്. രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഹോസ്പിറ്റലിൽ കഴിയുന്ന വളരെ പ്രയാസപ്പെട്ട രോഗികളുണ്ട്, അവർക്കൊക്കെ നീ ആജിലായ ശിഫ നൽകണേ റഹ്മാനെ. ഞങ്ങളൊക്കെ ശരീരത്തിൽ അത്തരം രോഗാണുക്കൾ ഉണ്ടെങ്കിൽ നീ കരിച്ചു കളയണേ അല്ലാ. ശരീരത്തിന്റെ ആഫിയത്തിനെ നഷ്ടപ്പെടുത്തുന്ന ഒന്നും ഞങ്ങൾക്കാർക്കും നീ നൽകല്ല റഹ്മാനെ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന പനി അല്ലാഹുവേ, അതുള്ളവർക്കൊക്കെ നീ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അത്തരത്തിലുള്ള രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഞങ്ങളെ നാട്ടിൽ തന്നെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാ, സാധുക്കളായ ഞങ്ങളൊക്കെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാ, ഉസ്താദുൽ അസാതീദ് ഒക്കെ ഉസ്താദിന്റെ ദറജ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അല്ലാ, അവിടുന്ന് സഹിച്ച ത്യാഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ അതിദാരിദ്ര്യത്തിലൂടെ കടന്നുപോയിട്ടാണ് അവരൊക്കെ ഇൽമ് സമ്പാദിച്ചത്, ഈ നാടിന് വേണ്ടി സേവിച്ചത്. പടച്ച റബ്ബേ, ഇന്ന് ഞങ്ങൾ നല്ല സുഖത്തിലും സൗകര്യത്തിലായിട്ട് പോലും അവരെ ചാരത്ത് പോലും ഞങ്ങൾക്കെത്താൻ കഴിയുന്നില്ല. അവർക്കൊക്കെ നീ വലിയ ദറജ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരൊക്കെ സ്മരിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട്, അവരൊക്കെ ജീവിതം പഠിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളതൊക്കെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കി തരണേ റഹ്മാനെ. നല്ല വഴിയിലൊക്കെ ഞങ്ങളെ സഞ്ചരിപ്പിക്കണേ റഹ്മാനെ. താജുൽ ഉലമ, നൂറുൽ ഉലമ അടക്കം ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ നേതൃത്വത്തിന് ഒക്കെ നീ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന സുൽത്താനുൽ ഉലമ അല്ലാഹുവേ, ബദറുസ്സാദാത്ത്, പൊന്മള ഉസ്താദ് അടക്കമുള്ള, താജുശ്ശരീഅ അടക്കമുള്ള, റൂഹു സാദാത്ത് അടക്കമുള്ള ഞങ്ങളുടെ നേതൃത്വത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ആ തണൽ ഒരുപാട് കാലം ആസ്വദിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, അവരൊക്കെ കാണിച്ചു തരുന്ന റൂട്ടിലൂടെ സഞ്ചരിക്കാൻ, അവർ ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോ അത് ചെയ്യാൻ, ആവേശത്തോടുകൂടെ ചെയ്യാൻ, ഇഖ്ലാസോടുകൂടെ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
ഈ മഹത്തായ പള്ളിയും സ്ഥാപനങ്ങളുമൊക്കെ അതിന്റെ നല്ല രൂപത്തിലൂടെ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇതിനോട് സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ നീ വലിയ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഇതിനുവേണ്ടി അധ്വാനിച്ചവരിൽ നിന്ന് പലരും ആരടി മണ്ണിലുണ്ട്. ഈ ഖബർസ്ഥാനിലുള്ളവർ എല്ലാവരിലേക്കും ഇതിന്റെ മിസ്ലു സവാബിന് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു അവരോടൊന്നിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.